ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇക്കാന്റെ മൂത്ത പെങ്ങളെ മരുമോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സ്കൂളിൽ പോയാലോ അമ്മായി. അപ്പം കൊച്ചിന്റെ greenday ആയിട്ട് കൊച്ചുങ്ങളുടെ പരിപാടി ഉണ്ട്. അപ്പം അത് വീഡിയോ എടുക്കാലോന്ന് പറഞ്ഞ് ഞാനും അവളും കൂടി കൊച്ചിന്റെ സ്കൂളിൽ വന്നേക്കണേണ്. അപ്പം അത് കുട്ടികളുണ്ടാക്കിയ കണ്ട നല്ല ഭംഗിയുണ്ടല്ലേ കുട്ടികളുണ്ടാക്കിയത്. അപ്പം LKG UKGക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്. അപ്പം ഈ സ്കൂളിൽ തന്നെയാണ് എന്റെ മോനും പഠിച്ചത് കണ്ട. അപ്പം മൂത്ത മോളെയും വിളിച്ചിട്ട് ഇങ്ങോട്ട് പോരാന്ന് വിചാരിച്ചു. അവളെ മൂത്ത മോൾ, അവൾക്ക് രണ്ട് പെൺപിള്ളേരാണ്. അപ്പം എന്റെ മോനും എന്റെ നാത്തൂന്റെ മക്കളും എന്റെ ചേട്ടന്റെ മക്കളൊക്കെ ഈ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ 1 മുതൽ 7 വരെയാണ് ഈ സ്കൂളിലുള്ളൂ. അപ്പോൾ മോൻ 8ലേക്കായപ്പോൾ പിന്നെ വേറെ സ്കൂളിലേക്കാക്കി. അപ്പോൾ ടീച്ചേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായി. അവനെ പഠിപ്പിച്ചപ്പോൾ കുറേ നേരം സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് കുട്ടികളെ വിളിച്ച് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ പോകുന്ന വഴി കടകളിലൊക്കെ ഒന്ന് കയറണം, കുട്ടികൾക്ക് മാലയും വളയൊക്കെ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞ അവള്. അപ്പോൾ നമ്മളത് ഓട്ടോറിക്ഷ കയറി. അപ്പോൾ ഇക്കാന്റെ ഓട്ടോറിക്ഷ അല്ല കേട്ടോ, അത് വേറൊരു ചേട്ടന്റെ ഓട്ടോറിക്ഷയാണ്. അപ്പോൾ നമ്മൾ ചൂണ്ടി വന്നിട്ട് ചൂണ്ടിയിലെ കടകളിൽ കയറി വളയും മാലയൊക്കെ മേടിച്ചു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തില്ല. അപ്പോൾ എന്തായാലും കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് ഒരു ബേക്കറി കയറി ഓർഡർ ചെയ്തു. അപ്പോൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ അവൾക്ക് പപ്സ് മതി എന്ന് പറഞ്ഞിട്ട് അവൾ പപ്സാ കഴിക്കണ. ഞാൻ സാൻഡ്വിച്ച് പോലത്തെ ഒരു ഐറ്റം, പിന്നെ അവളും അത് തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ പിന്നെ ഞാനൊരു ചായയാണ് പറഞ്ഞത്. ഞാൻ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ തണുപ്പുള്ളതൊന്നും ഞാൻ കഴിക്കൂല. അപ്പം ഞാൻ ചായ പറഞ്ഞു. ചൂണ്ടിയിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് നടക്കണേ കേട്ടാ. അപ്പം അവിടെ ഇക്കണ്ടെങ്കിൽ ഇക്കാന്റെ ഓട്ടോറിക്ഷ കയറി പോകാലോ എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇക്ക വേറെ ഓട്ടത്തിന് പോയി. നമ്മ പിന്നെ വേറെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോന്നു. അപ്പം എന്നായിട്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ ഇക്ക വരുമ്പോൾ അവളെ വീട്ടിലേക്ക് ഉണ്ടാക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. നമ്മൾ വീട്ടിലേക്ക് ചെല്ലട്ടെ. അപ്പൊ പോകുന്ന വഴി ഒരു ചെടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇല, അപ്പൊ അവള് പറഞ്ഞു ചെറുപ്പത്തില് ആ ഇല മുള്ളു പോലത്തെ ഒരു ഇതുണ്ട്, മുടി ഇങ്ങനെ ഈരും അങ്ങനത്തെ ഒരു ഇലയാണ്. അപ്പൊ അവളുടെ പറഞ്ഞപ്പോ അവളെ മൂത്ത മോളത് ഈരി നോക്കണായിരുന്നു അവളെ തലയില്. ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അവള് പറഞ്ഞു അവളെ വീട് പാലക്കാടാണ്. അപ്പൊ അവിടെ ആ ഇല വെച്ചിട്ട് മുടി ഈരി കളിക്കുമായിരുന്നു എന്ന് പറഞ്ഞു ചെറുപ്പത്തില്. പിന്നെ നമ്മുടെ വീട്ടിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ കുട്ടികൾ പോയി ഫ്രഷായി. അപ്പൊ ഇവള് നല്ലോണം പാടും കേട്ടോ, രണ്ടുപേരും പാട്ട് പാടും. അപ്പൊ അമ്മായി ഞാൻ ഒരു പാട്ട് പാടട്ടെ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ പാട് മോളൂ എന്ന് പറഞ്ഞു.
കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ.
അപ്പൊ ഇവള് പാടിയപ്പോ മൂത്തവൾക്കും പാടണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ മോളും പാടിക്കോന്ന് പറഞ്ഞ്.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങവീരത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമ കുഞ്ഞനോ.
അപ്പൊ ഇന്നത്തെ എന്റെ കുഞ്ഞു വീഡിയോയിൽ ഗ്രീൻ ഡേന്റെ വിശേഷങ്ങളും പിന്നെ നമ്മൾ കുറച്ച് പുറത്തു പോയ വിശേഷങ്ങളും മാത്രം അടങ്ങിയ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കുറച്ച് വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയറും കൂടി ചെയ്താൽ അത്രയും ഉപകാരം കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.